ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അൻപതാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ചാം വാക്യം. കഷ്ടകാലത്തെന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദൈവം നമ്മോട് പറയുകയാണ്, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കും. മൂന്ന് ക്രിയകളാണ് അവിടെ പറയുന്നത്. മൂന്ന് ക്രിയകൾ: വിളിച്ചപേക്ഷിക്കുക, വിടുവിക്കുക, മഹത്വപ്പെടുത്തുക. രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ദൈവത്തെ വിളിച്ചപേക്ഷിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് സങ്കീർത്തനക്കാരൻ തൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഈ സങ്കീർത്തനം ഹൃദിസ്ഥമാക്കി അതേപടി അനുസരിച്ച ഒരു മനുഷ്യനെ നമ്മൾക്ക് പുതിയ നിയമത്തിൽ കാണുവാൻ സാധിക്കും. യെരിഹോവിൻ്റെ തെരുവീഥികളിൽ അലഞ്ഞു നടന്ന് ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന അന്ധനായൊരു മനുഷ്യൻ. ആ അന്ധനായ മനുഷ്യനെക്കുറിച്ച് സമവീക്ഷണ സുവിശേഷങ്ങൾ മൂന്നിലും ഒരുപോലെ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ മർക്കോസ് മാത്രമേ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറയുന്നുള്ളൂ, ബർത്തിമായി. ബർത്തിമായി എന്ന അന്ധനായ ഒരു മനുഷ്യൻ. നമുക്കറിയാം ഒരു അന്ധൻ്റെ അവസ്ഥ. അവൻ്റെ ഈ ലോകമെന്ന് പറയുന്നത് അന്ധകാരമാണ്, ഇരുട്ടാണ്. അവനൊന്നും കാണുവാൻ സാധിക്കത്തില്ല. രാവേത പകലേത എന്നവൻ അറിയത്തില്ല. എപ്പോഴും അവന് അന്ധകാരമാണ്. അവനെ ഒന്നും കാണുവാൻ സാധിക്കത്തില്ല. പരസഹായമില്ലാതെ അവൻ നടക്കുവാൻ പറ്റത്തില്ല. ഒരുപക്ഷെ ഇന്ന് കേരളത്തിൻ്റെ തെരുവീഥികളിലൂടെ അവൻ നടക്കുന്നുവെങ്കിൽ കേരളത്തിൻ്റെ ഈ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിൽ ഏതെങ്കിലും കുണ്ടും കുഴിയിൽ അവൻ വീഴും. അല്ലെങ്കിൽ അലഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കൾ അവനെ പിച്ചി ചീന്തും. അതുമല്ലെങ്കിൽ പിടിച്ചു പറിക്കക്കാറുള്ള ഈ ലോകത്ത് അവൻ ഭിക്ഷയാചിച്ച് കിട്ടിയ പൈസ ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് അവനെ കൊന്നിട്ട് ഏതെങ്കിലും കൊക്കയിൽ തള്ളും. അപ്പോൾ അങ്ങനെ അതാണ് ഒരു അന്ധനായ മനുഷ്യൻ്റെ അവസ്ഥ. ഈ അന്ധനായ മനുഷ്യൻ ഈ ബർത്തിമായി, എന്നാൽ അവൻ ദൈവാശ്രയബോധമുള്ളവനായിരുന്നു. ഈ സങ്കീർത്തനത്തെ നല്ലപോലെ രുചിച്ചറിഞ്ഞവനാണ്. വിളിച്ചപേക്ഷിച്ചാൽ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് അവൻ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഇതാ പുരുഷാരം കടന്നു പോകുന്നു, ആ ശബ്ദം കേൾക്കുമ്പോൾ എന്താണ് അവൻ ചോദിക്കുന്നുണ്ട്. അവൻ യെരിഹോവിൻ്റെ തെരുവീഥിയിലിരുന്ന് ഭിക്ഷയാചിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ശബ്ദം കേൾക്കുമ്പം ചോദിക്കുന്നുണ്ട്, എന്താ ശബ്ദം എന്ന് പറയുമ്പം ആൾക്കാർ പറയുന്നുണ്ട്, നസറേനായ യേശു നടന്നു പോകുന്നു എന്ന് കേ പറയുകയാണ്. അപ്പോൾ നസറേനായ യേശുവിനെക്കുറിച്ച് അവൻ കേട്ടിട്ടുണ്ട്. കാരണം അവൻ രോഗികളെ സൗഖ്യമാക്കുന്നവനാണ്, പാപികളെ രക്ഷിക്കുന്നവനാണ്, ചുങ്കക്കാരും പാപികളും ഒക്കെ അവൻ്റെ കൂട്ടുകാരാണ്, അവനെ അനാഥരെയും അടിച്ചമർത്തപ്പെട്ടവരെയും ഒക്കെ ചേർത്ത് നിർത്തുന്നവനാണ്, രോഗികളെ സൗഖ്യമാക്കുന്നവനാണ് എന്നെല്ലാം അവൻ തീർച്ചയായും കേട്ടിട്ടുണ്ട്. ദൈവീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നവനാണ്, പ്രാർത്ഥിക്കുന്നവനാണ്. അതുകൊണ്ടാണല്ലോ ഈ സങ്കീർത്തനമൊക്കെ അവൻ രുചിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരാൾ യേശു ആന്ന് പറഞ്ഞ് കേട്ട ഉടനെ പിന്നീടൊന്നും ചിന്തിച്ചില്ല. അവൻ ചാടി എഴുന്നേറ്റ് പറയുകയാണ്, യേശുവേ മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്രാ എന്നോട് കരുണ തോന്നണമെന്ന് പറയുകയാണ്. അവൻ ഇങ്ങനെ വിളിച്ചപേക്ഷിക്കുകയാണ്. ഇങ്ങനെ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ മുൻ നടക്കുന്നവർ, അതായത് യേശുവിന് ചുറ്റും നടക്കുന്നവർ മിണ്ടാതിരി എന്ന് പറഞ്ഞ് അവനെ ശാസിക്കുന്നുണ്ട്, അടങ്ങാതെ അടങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. നമുക്കറിയാമല്ലോ, എന്നും കുറേ ആൾക്കാരുടെ ഈ കപടഭക്തിക്കാരായ പ്രമാണിമാരുടെയൊക്കെ അവരുടെയൊക്കെ ചിന്ത ദൈവം അവരുടേത് മാത്രമാണ്, അവർ പറയുന്നത് മാത്രമേ കേൾക്കൂ എന്നാണ് അവരുടെ ചിന്ത. അപ്പോൾ അവിടെ ഇങ്ങനെ യേശുവേ മഹോന്നതനായ പുത്ര, എന്നെ രക്ഷിക്കണമേ, എന്നെ എന്നെ എന്നോട് കരുണ തോന്നണമേ എന്ന് ഈ ഭക്തിയുമായി പറയുമ്പോൾ അവർ മിണ്ടാതിരിക്കാൻ പറയുകയാണ്. എന്നാൽ പൊള്ളയായ കപടഭക്തിക്കാരുടെ പ്രാർത്ഥന കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ ഇതാ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ആത്മാർത്ഥന ആത്മാർത്ഥമായ യഥാർത്ഥ ഭക്തൻ്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മൾ അവിടെ കാണുകയാണ്. അവിടെ യേശു നിന്നു എന്നാണ് പറയുന്നത്. ഇത്രയും ശബ്ദമുണ്ടായിട്ടും യേശുവിന് ചുറ്റും നടക്കുന്ന അത്രയും ആരവാരമൊക്കെ ഉണ്ടായിട്ടും യേശു യഥാർത്ഥമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഒരു മനുഷ്യൻ്റെ, ഒരു പാവം പിടിച്ച മനുഷ്യൻ്റെ പ്രാർത്ഥന കേട്ടുകൊണ്ട് യേശു അവിടെ നിന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈ ഈ ഭക്തിമാരുടെ കൂടെയുള്ള ഭിക്ഷക്കാരും പറയുന്നുണ്ടാകാം, എടാ മിണ്ടാതിരി, ഇത് ഉത്സവകാലമാണ്, അഞ്ച് പൈസ ഉണ്ടാക്കാവുന്ന കാലമാണ്, ഭിക്ഷ എടുക്കുക എന്ന് പറഞ്ഞു കാണും. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ യേശുവേ മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് വിളിച്ചപേക്ഷിക്കുകയാണ്, മടുപ്പില്ലാതെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ യേശു അവിടെ നിന്നു. എന്ത് വേണമെന്ന് ചോദിക്കും, പറയുക എനിക്ക് നിന്നെ കാണണം. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്നാണ് പറയുന്നത്. എനിക്ക് കാഴ്ച ലഭിക്കണമെന്ന് പറയുമ്പോൾ ദൈവം അവന് കാഴ്ച കൊടുക്കുന്നുണ്ട്. യേശു തമ്പുരാൻ അവന് കാഴ്ച കൊടുത്തു. എന്നാൽ കാഴ്ച കൊടുത്തു കഴിഞ്ഞ് അവന് ഈ ലോകത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. കാഴ്ച കൊടുത്ത് കാഴ്ച കിട്ടിയപ്പം അവൻ്റെ ഈ ലോകത്തിൻ്റെ സൗന്ദര്യത്തേക്ക്, ലോകത്തിൻ്റെ പ്രഭ പ്രലോഭനങ്ങളിലേക്ക് അവർക്ക് അവന് പോകാൻ പറ്റും. അവൻ അതല്ല ചെയ്തത്. അവൻ നന്ദിയുള്ളവനായി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിനെ അനുഗമിച്ചു എന്ന് പറയുന്നതാണ്. യേശുവിനെ അനുഗമിച്ചു. വിളിച്ചപേക്ഷിച്ചപ്പോൾ കേട്ട ഒരു ദൈവം, അത് ആ വിളി നിലവിളി കേട്ട് വിടുവിച്ച ഒരു ദൈവത്തെയാണ് കാണുന്നത്. ഇതാ കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഈ ആശ്വാസവും ധൈര്യവും നൽകുന്ന ഒരു നല്ലൊരു സന്ദേശമാണിത്. നമ്മുടെ പ്രശ്ന പ്രശ്നസങ്കീർണമായി ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നിസ്സഹായരും പരിമിതിയുള്ളവരുമാണെന്നറിയുമ്പോൾ, ഈ ലോകത്തിൽ നിന്ന് നമുക്കൊരു സഹായവും കിട്ടാതെ നമ്മൾ വെറും ശൂന്യമാണെന്നറിയുമ്പോൾ നമ്മൾ ആശ്രയിക്കേണ്ടത് ഈ ദൈവത്തിലാണ്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മൾ അവിടെ ദൈവാശ്രയബോധത്തോടെ പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ നമ്മൾ ശരണപ്പെടുമ്പോൾ നമ്മളെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് ഉറപ്പായൊരു വാഗ്ദാനമാണ്. ആ വിടുവിക്കുന്ന ഒരു ദൈവം അതിനൊരു കണ്ടീഷൻ പറയുന്നുണ്ട്, വിളിച്ചപേക്ഷിക്കണം. വിടുവിക്കുന്ന ഒരു ദൈവം, ആ വിടുവിക്കണമെങ്കിൽ നമ്മൾ വിളിച്ചപേക്ഷിക്കണം. അങ്ങനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മൾ നമുക്ക് വിടുതൽ കിട്ടുമ്പോൾ നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സാധിക്കണം. ഈ ലോകത്തിൻ്റെ വീണ്ടും ഈ പ്രലോഭനങ്ങളിലേക്കോ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിലേക്കോ പോകാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ഈ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. നമ്മുടെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ ഈ ലോകത്തിൽ ആശ്രയിക്കാതെ നമുക്ക് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. ഈ ലോകം ഒന്നും നമ്മളെ സഹായിക്കത്തില്ലെന്നറിയുമ്പോൾ, നമ്മൾ വെറും നിസ്സഹായരാണെന്നറിയുമ്പോൾ, നമ്മൾ വെറും ശൂന്യമാണ്, ഒന്നുമില്ല എന്നറിയുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ദൈവാശ്രയബോധത്തോടെ ആ ദൈവത്തിൽ ഉയരങ്ങളിലേക്ക് നോക്കി നമുത്തെ നമുക്ക് ദൈവത്തെ വിളിച്ചപേക്ഷിക്കാം. അവിടുന്ന് വിടുവിക്കുന്ന ദൈവമാണ്. രുചിച്ചറിഞ്ഞ സങ്കീർത്തനക്കാരനും ഈ ബർത്തിമായുടെ ജീവിതമൊക്കെ നമ്മളോട് പറയുന്നതാണ്. നമ്മുടെ കഷ്ടകാലത്ത് നമ്മളെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മ നമ്മുടെ കണ്ണുനീരിനെ മറികടകാത്ത മറികടകാത്ത മനസ്സലിവുള്ളതായ ദൈവമുണ്ടെന്നുള്ള ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.